ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്നറിയാം. വോട്ടെണ്ണൽ രാവിലെ എട്ടിന് തുടങ്ങും. സ്കിൽ ഇന്ത്യ പദ്ധതിയുടെ തുടർച്ചയ്ക്കും പുനഃസംഘടനയ്ക്കും കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ പേരെ ആദ്യഘട്ട പുനരധിവാസത്തിന് തെരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് വനംവകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും ചേർന്ന് പാമ്പ് വിഷബാധ ജീവഹാനിരഹിത കേരളം പദ്ധതി നടപ്പിലാക്കും. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് പുരുഷ ഫുട്ബോൾ കിരീടം കേരളത്തിന്. അത്ലറ്റിക് മത്സരങ്ങൾ ഇന്ന് തുടങ്ങും. വാർത്തകൾ വിശദമായി. ശക്തമായ ത്രികോണ മത്സരം നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇന്നറിയാം. രാവിലെ എട്ടിന് എഴുപത് മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ ആരംഭിക്കും. വോട്ടെണ്ണലിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി Delhi chief electoral officer Alice Vaz അറിയിച്ചു. Desk report.
പതിനൊന്ന് ജില്ലകളിലെ വോട്ടെണ്ണാൻ പത്തൊൻപത് കൌണ്ടിംഗ് കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അയ്യായിരത്തോളം ജീവനക്കാരെ ഇതുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് നിയോഗിച്ചു. ഇരുപത്തിയാറ് വർഷത്തിനു ശേഷം ബി ജെ പി ദേശീയ തലസ്ഥാനത്ത് ഗവൺമെന്റ് രൂപീകരിക്കുമോ, തുടർച്ചയായി നാലാം തവണയും ആം ആദ്മി പാർട്ടി ഭരണത്തിലെത്തുമോ എന്ന ചോദ്യങ്ങൾക്ക് ഉച്ചയോടെ ഉത്തരമാകും. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും സീറ്റ് നേടാൻ കഴിയാതിരുന്ന കോൺഗ്രസ് എന്തെങ്കിലും നേട്ടമുണ്ടാക്കുമോ എന്നും ഇന്ന് വ്യക്തമാകും. ആം ആദ്മി പാർട്ടി എം എൽ എമാരെ സ്വാധീനിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്ന കെജ്രിവാളിന്റെ പരാതിയെ തുടർന്ന് പോലീസിന്റെ അഴിമതി വിരുദ്ധ വിഭാഗം ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ വസതിയിൽ വിവരശേഖരണത്തിനെത്തി. എന്നാൽ അവരെ കാണാൻ കെജ്രിവാൾ വിസമ്മതിച്ചു. ത്രികോണ മത്സരം നടന്ന ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലം രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസമാണ്. ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വ്യാപകമായ പ്രചാരണമാണ് നടത്തിയത്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. മുപ്പത്തിയാറ് സീറ്റ് നേടുന്ന പാർട്ടിക്കായിരിക്കും ഡൽഹി ഭരണം പിടിച്ചെടുക്കാനാവുക.
സ്കിൽ ഇന്ത്യ പദ്ധതിയുടെ തുടർച്ചയ്ക്കും പുനഃസംഘടനയ്ക്കും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. മുതൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വരെ സ്കിൽ ഇന്ത്യ പരിപാടിക്കായി എണ്ണായിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിച്ചു. ആവശ്യകത ഏറിവരുന്ന നൈപുണ്യ വികസന മേഖലയിൽ ഗവൺമെന്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നും അനുബന്ധ മേഖലകളുടെ സംയോജനത്തിനും ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും പ്രാധാന്യം നൽകുമെന്നും മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ അറിയിച്ച കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ന്യൂഡൽഹിയിൽ പറഞ്ഞു. സഫർ കർമ്മചാരികളുടെ ദേശീയ കമ്മീഷന്റെ കാലാവധി മാർച്ച് വരെ നീട്ടിയതായും അദ്ദേഹം അറിയിച്ചു. വിനോദവും സർഗാത്മകതയും സാംസ്കാരികതയും സമന്വയിപ്പിക്കുന്ന ലോക ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സിന്റെ ഉപദേശക സമിതി യോഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, ഷാറുഖ് ഖാൻ, രൺബീർ കപൂർ, അനുപം ഖേർ, എ ആർ റഹ്മാൻ തുടങ്ങി ദേശീയ അന്തർദേശീയ തലങ്ങളിലെ ഈ രംഗത്തെ പ്രമുഖരുമായി പ്രധാനമന്ത്രി സംവദിച്ചു. ഉച്ചകോടിക്ക് പിന്തുണ നൽകാനും ഇന്ത്യയെ ആഗോള വിനോദ കേന്ദ്രമാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് അവർ മൂല്യമേറിയ ഉൾക്കാഴ്ചകൾ പങ്കുവച്ചതായും പ്രധാനമന്ത്രി സമൂഹമാധ്യമക്കുറിപ്പിൽ പറഞ്ഞു.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ പുനരധിവാസത്തിന് തെരഞ്ഞെടുത്തവരുടെ ആദ്യ പട്ടികയ്ക്ക് ഇന്നലെ ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റി യോഗം അംഗീകാരം നൽകി. പേരാണ് ഒന്നാംഘട്ട പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർ, വാടകയ്ക്കും പാടുകളിലും താമസിച്ചിരുന്നവർ എന്നിവരിൽ മറ്റൊരിടത്തും വീടില്ലാത്തവരെയാണ് ഒന്നാം പട്ടികയിൽ ചേർത്തത്. രണ്ടാമത് കേരള രാജ്യാന്തര ഊർജ്ജമേളയ്ക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ പരമാവധി ഉപയോഗിച്ച് വൈദ്യുതി സ്വയംപര്യാപ്തത കൈവരിക്കുകയാണ് സംസ്ഥാനത്തിന്റെ ലക്ഷ്യമെന്ന് ഊർജ്ജമേള ഉദ്ഘാടനം ചെയ്ത മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. രണ്ടായിരത്തി മുപ്പതോടെ സംസ്ഥാനത്തിന് വേണ്ട വൈദ്യുതിയുടെ അൻപത് ശതമാനം പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് കണ്ടെത്താനാണ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മേള നാളെ സമാപിക്കും. സംസ്ഥാന വനം വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും മറ്റ് വകുപ്പുകളുമായി ചേർന്ന് പാമ്പ് വിഷബാധ ജീവഹാനിരഹിത കേരളം പദ്ധതി നടപ്പിലാക്കും. മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ ഭൂരിഭാഗവും പാമ്പുകടി മരണങ്ങളാകുന്നതാണ് പദ്ധതിക്ക് പ്രേരണയായത്. മുഖ്യമന്ത്രി അധ്യക്ഷനായ സംസ്ഥാന വന്യജീവി ബോർഡിന്റെ യോഗത്തിൽ പദ്ധതിക്ക് അംഗീകാരം നൽകി. സംസ്ഥാനത്താവശ്യമായ ആന്റിവനം ഉൽപാദനവും പദ്ധതിയുടെ ഭാഗമായി ആരംഭിക്കും. അഞ്ചു വർഷം കൊണ്ട് പാമ്പുകടി മരണങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കാനും ആദ്യ രണ്ട് വർഷങ്ങളിൽ മരണനിരക്ക് പകുതിയായി കുറയ്ക്കാനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് I A S ഉദ്യോഗസ്ഥരുടെ ചുമതലകളിൽ ഏതാനും മാറ്റങ്ങൾ വരുത്തി. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഷിന് കായിക യുവജനകാര്യ വകുപ്പിന്റെ അധിക ചുമതല നൽകി. തൊഴിൽ നൈപുണ്യ വകുപ്പ് സെക്രട്ടറി ഡോക്ടർ കെ വാസുകിക്കാണ് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പിന്റെയും മ്യൂസിയം വകുപ്പിന്റെയും അധിക ചുമതല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായ ടി വി അനുപമയിൽ നിന്ന് റവന്യൂ ദേവസ്വം വകുപ്പിന്റെ അധിക ചുമതല ഒഴിവാക്കി. ഫിഷറീസ് വകുപ്പിന്റെ പുതിയ സ്പെഷ്യൽ സെക്രട്ടറിയായി അബ്ദുൾ നാസറിനെ നിയമിച്ച് ഉത്തരവായി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ മാമാങ്കം അനുസ്മരിച്ച് തിരുനാവായയിൽ ആഘോഷങ്ങൾക്ക് തുടക്കമായി. നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിൽ Malabar Devaswom board commissioner T C Biju കൊടിക്കൂറ നാട്ടിയതോടെയാണ് മാമാങ്കോത്സവത്തിന് തുടക്കമായത്. മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഘോഷയാത്രയും ചരിത്ര സ്മൃതി പ്രഭാഷണവും സംഘടിപ്പിച്ചിരുന്നു. രണ്ടാം ദിവസമായ ഇന്ന് പ്രാദേശിക ടൂറിസവും വരുമാന സാധ്യതകളും എന്ന വിഷയത്തിൽ സെമിനാറുണ്ട്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് പുരുഷ ഫുട്ബോൾ കിരീടം കേരളത്തിന്. ഫൈനലിൽ ഉത്തരാഖണ്ഡിനെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് കേരളം തോൽപ്പിച്ചത്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് കേരള പുരുഷ ടീം ഫുട്ബോളിൽ സ്വർണം നേടുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ദേശീയ ഗെയിംസിന്റെ അത്ലറ്റിക് മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. കഴിഞ്ഞ ഗെയിംസിൽ പതിനാല് മെഡൽ നേടിയ കേരളം പ്രതീക്ഷയോടെയാണ് ട്രാക്കിലിറങ്ങുന്നത്. ട്രിപ്പിൾ ജമ്പിൽ കഴിഞ്ഞ മൂന്ന് ദേശീയ ഗെയിംസിലും സ്വർണം നേടിയ എൻ വി ഷീന, പോൾവോൾട്ട് താരം മരിയ ജേസൺ, ഹൈജമ്പ് താരം ഏഞ്ചൽ ദേവസ്യ എന്നിവർ കേരള ടീമിലുണ്ട്. റീബ അന്ന ജോർജ്, മരിയ ജേസൺ, പുരുഷ ലോങ് ജമ്പിൽ Anurag, Alex P Thankachan, K Sneha, T S Manu എന്നിവർ ഇന്ന് മത്സരിക്കാനിറങ്ങും. ദേശീയ ഗെയിംസിൽ പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് കേരളം.
രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ക്വാർട്ടർ ഫൈനലിൽ കേരളം ഇന്ന് ജമ്മു കശ്മീരിനെ നേരിടും. പൂനെയിലെ മഹാരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ രാവിലെ ഒൻപതരയ്ക്കാണ് മത്സരം. അഞ്ച് വർഷത്തിന് ശേഷമാണ് കേരളം ക്വാർട്ടർ കളിക്കുന്നത്. ഗോവയിൽ I league football മത്സരത്തിൽ ഗോകുലം കേരളയ്ക്ക് തോൽവി. പനാജിയിൽ ചർച്ചിൽ ബ്രദേഴ്സ് ഒന്നിനെതിരെ രണ്ട് ഗോളിനാണ് ഗോകുലത്തെ പരാജയപ്പെടുത്തിയത്. ഈ മാസം പന്ത്രണ്ടിന് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ റിയൽ കാശ്മീരിനെതിരെയാണ് ഗോകുലത്തിന്റെ അടുത്ത മത്സരം. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ലീഗിൽ ചെന്നൈയിലെ എവേ മത്സരത്തിൽ ഗോകുലം കേരളയ്ക്ക് വിജയം. സേതു എഫ് സിയെ ഒന്നിനെതിരെ നാല് ഗോളിനാണ് ഗോകുലം തോൽപ്പിച്ചത്. മാർച്ച് ഒൻപതിനാണ് ഗോകുലം കേരളയുടെ അടുത്ത മത്സരം. I S L ഫുട്ബോളിൽ ഇന്ന് രണ്ട് മത്സരങ്ങൾ. ഹൈദരാബാദിൽ വൈകിട്ട് അഞ്ചിന് ഹൈദരാബാദ് മുഹമ്മദൻ എസ് സിയെയും വൈകിട്ട് ഏഴരയ്ക്ക് കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാൾ ചെന്നൈയിൻ എഫ് സിയെയും നേരിടും. കണ്ണൂരിൽ സംസ്ഥാന ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന്റെ ജൂനിയർ വിഭാഗം സെമിഫൈനലിൽ ഇന്ന് തിരുവനന്തപുരം കോഴിക്കോടിനെയും എറണാകുളം കണ്ണൂരിനെയും നേരിടും. ഫൈനൽ മത്സരം ഉച്ചയ്ക്കാണ്. സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ കണ്ണൂർ ജില്ലയിൽ ഇന്നലെ അൻപത് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. ഇതോടെ ജില്ലയിലെ ആകെ കേസുകളുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ടായി. അറുപത് പേരെ പോലീസ് ചോദ്യം ചെയ്തു. കന്യാകുമാരി പുനലൂർ കന്യാകുമാരി ട്രെയിനിന് പരവൂരിൽ ഇന്നു മുതൽ സ്റ്റോപ്പ് അനുവദിക്കും. പരവൂരിൽ എത്തുന്ന ട്രെയിനിന്റെ ഫ്ളാഗ് ഓഫ് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും. ചെന്നൈ ഡിവിഷനിലെ ട്രാക്ക് അറ്റകുറ്റപ്പണികളെ തുടർന്ന് മറ്റന്നാൾ മുതൽ ഈ മാസം ഇരുപത്തിയെട്ട് വരെ തിരുവനന്തപുരം സെക്കന്തരാബാദ് ശബരി എക്സ്പ്രസിന്റെ യാത്രാസമയത്തിൽ മാറ്റം വരുത്തിയതായി റെയിൽവേ അറിയിച്ചു. പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട് തീയതികളിൽ മൂന്ന് മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റ് വൈകിയായിരിക്കും ട്രെയിൻ പുറപ്പെടുക. വയനാട് മണ്ഡലത്തിലെ പരിപാടികളിൽ പങ്കെടുക്കാൻ A I C C general secretary കൂടിയായ പ്രിയങ്കാ ഗാന്ധി എം പി ഇന്നെത്തും. രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് പ്രിയങ്ക റോഡ് മാർഗം വയനാട്ടിലേക്ക് യാത്ര തിരിക്കും. രാവിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ നിയോജക മണ്ഡലങ്ങളിലെ യു ഡി എഫ് ബൂത്തുതല നേതൃസംഗമങ്ങളിൽ അവർ പങ്കെടുക്കും. വൈകിട്ട് കണിയാമ്പറ്റ പള്ളിക്കുന്ന് ലൂർദ്മാതാ പള്ളിയും പ്രിയങ്ക സന്ദർശിക്കും. രാജ്യത്തിന്റെ സംസ്കാരം, ഭാഷ, ശാസ്ത്രം, വിദ്യാഭ്യാസം എന്നിവയെ വളർത്തിയെടുത്തതിൽ റേഡിയോയുടെ പങ്ക് മഹത്തരമാണെന്ന് ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ പറഞ്ഞു. മാവേലിക്കര രാജ്യാന്തര പുസ്തകോത്സവ വേദിയിൽ ആകാശവാണി പ്രക്ഷേപണത്തിന്റെ എഴുപത്തിയഞ്ച് വർഷം എന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാഞ്ഞങ്ങാട് പടന്നക്കാട് ഇന്നലെ രാത്രി ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കൾ മരിച്ചു. കാഞ്ഞങ്ങാട് പഴയ കടപ്പുറത്തെ ആഷിഖ്, തൻവീർ പാഷ എന്നിവരാണ് മരിച്ചത്. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ഇന്ന് സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം നൈപുണ്യ വികസനത്തിനും പ്രാധാന്യം നൽകണമെന്ന് ജമ്മു ക്ലസ്റ്റർ സർവകലാശാല vice chancellor doctor K S Chandrasekhar നിർദ്ദേശിച്ചു. Thiruvananthapuram Cheriyakunni I M D R കോളേജിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ചന്ദ്രശേഖർ. പ്രധാന വാർത്തകൾ വീണ്ടും.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്നറിയാം. വോട്ടെണ്ണൽ രാവിലെ എട്ടിന് തുടങ്ങും. സ്കിൽ ഇന്ത്യ പദ്ധതിയുടെ തുടർച്ചയ്ക്കും പുനഃസംഘടനയ്ക്കും കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ പേരെ ആദ്യഘട്ട പുനരധിവാസത്തിന് തെരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് വനംവകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും ചേർന്ന് പാമ്പ് വിഷബാധ ജീവഹാനിരഹിത കേരളം പദ്ധതി നടപ്പിലാക്കും. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് പുരുഷ ഫുട്ബോൾ കിരീടം കേരളത്തിന്. അത്ലറ്റിക് മത്സരങ്ങൾ ഇന്ന് തുടങ്ങും.
इयम् ആകാശവാണി.
പ്രാദേശിക വാർത്തകൾ.